എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് ബോണ്ടയുടെ റെസിപ്പിയാണ്. ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ ബോണ്ട. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇത് പുഴുങ്ങിയെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. വെള്ളം ചൂടോടുകൂടി തന്നെ ഇത് ഉടച്ചെടുക്കണം. കൈ തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ ഇപ്പോൾ. നന്നായി മാഷ് ചെയ്തെടുക്കാം. വലിയ കട്ടകളെല്ലാം ചെറുതായി ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് മൂന്ന് വിസിലാണ് വേവിച്ചെടുത്തത്. നന്നായി വെന്ത് കിട്ടുമ്പോൾ നന്നായി ഉടച്ചെടുക്കാനും പറ്റും. ഇനി മസാല റെഡിയാക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകും ജീരകവും ഇടാം. കടുകും ജീരകമെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇടാം. കൂടെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും മല്ലിയില ഇടാം. നന്നായി വഴറ്റാം. സവാള കണ്ണാടിപ്പരുവായാൽ മതി, ചോക്കണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കൂടെ തന്നെ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. സവാള ഇത്രയായാൽ മതി. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് മസാലയിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
മസാല റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് മല്ലിയില കൂടി ഇടാം. തണുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കാം. ഇനി ഇതിലേക്കുള്ള മാവ് കൂടി റെഡിയാക്കാം. ഒരു കപ്പ് കടലമാവ്, അരക്കപ്പ് അരിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. വെള്ളമൊഴിച്ച് കട്ടിയിൽ കലക്കിയെടുക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം ബോണ്ട ഉണ്ടാക്കാം. മസാല നന്നായി തണുത്തിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം. മാവ് അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഇനി ബോണ്ട ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇപ്പോൾ വറുത്തോണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ സൈഡുകൾ മാറി മാറി ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം. തിരിച്ചിടാം. ആയിട്ടുണ്ട്, എടുക്കാം. നാല് മണി ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഉരുളക്കിഴങ്ങ് ബോണ്ട. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.